ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2905 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം 7 മണിക്ക് വന്ന US തൊഴിൽ ഡാറ്റയ്ക്ക് ശേഷം അല്പം ഉയരുകയും ഇപ്പോൾ 2916 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 200 അല്ലെങ്കിൽ 240 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ രാത്രി 11 മണിക്ക് നടക്കാനിരിക്കുന്ന US Federal Reserve chairman Jerome പവലിന്റെ പ്രസംഗശേഷം വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8700, തൃശൂർ, എറണാകുളം 8690 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 480 രൂപ കുറഞ്ഞു. ഇന്ന് 7-3-2025 പവന് 64,000 രൂപ, ഗ്രാമിന് 8000 രൂപ. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 63,920, ഗ്രാമിന് 7990. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.